പിറ്റത്തെ കൊല്ലം എല്ലാം കായ്ക്കും. അപ്പോൾ ഈ രീ ഈ രീതിയിലാണ് വരിക.
ഇത് ഇത് ഇത്
ഇതാ ഈ രീതി ഇതുണ്ടോ, ഞങ്ങളിങ്ങനെ കണ്ണിയുള്ള വള്ളിയാണ് കൊടുക്കുക, ചെറിയ വള്ളി കൊടുക്കില്ല. അപ്പോൾ വില കൂടുതലാണ്, ഓരോ ഇനത്തിനനുസരിച്ച് അഞ്ഞൂറ് രൂപ മുതലാണ് വില. അപ്പോൾ രണ്ട് വള്ളി, ഒരു സാറ് ഒരു വള്ളി കൊണ്ട് പിന്നെ വയനാട്ടിലാണെങ്കിൽ നമ്മളവിടെ വന്നിട്ട് നമ്മൾ തന്നെ വേര് പിടിച്ച് സാധനം എടുക്കും, തിരിച്ച് പൈസ തരും. ആ എഗ്രിമെൻറ്റ് വെച്ചിട്ട് കൊടുക്കുകയുള്ളൂ.
கம்மி தந்து தருங்க.
ആ
ரெண்டு வருஷத்துல காய்க்குமா?
മൂന്ന് മാസം കൊണ്ട് കഴിക്കും.
மூணு மாசத்துலயே.
ഇതാ തിരിയിട്ടത് കണ്ടില്ലേ, ഇതാ കെട്ടയച്ചിട്ടില്ല, അത് കെട്ടയച്ചിട്ടില്ല, ഗ്രാഫ്റ്റ് ചെയ്തിട്ട്.
അതൊന്ന് കട്ട് ചെയ്യണോ ഇത് തൈ?
എന്ത് എന്തിന് വേണ്ട, അല്ല ഇത് നമ്മൾ വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ പറയും.
ഇത് വേണ്ടല്ലേ?
ഒരു വള്ളി മതി, ഒന്നിൽ തന്നെ എത്ര വള്ളി ഉണ്ടാക്കാം.
തായ്വാൻ മോഡൽ അങ്ങനെ കുരുമുളക് കൃഷി അങ്ങനെയില്ലേ?
ഏത് ഇല്ലല്ല, ഇത് നമ്മൾ സാധാ ഇതിൽ ഇത് ഇത്ര തിക്കൻസ് ഉണ്ടാവും കുറ്റിക്കുരുമുളകൊക്കെ. ഇപ്പം നമ്മൾ ശരിക്കും നാല് വർഷം, മൂന്ന് വർഷം, ഒരു വർഷം അങ്ങനെയുള്ള കൊടികളാണ്. അവരോട് പറയുന്നത് നമ്മൾ പഴയ കൃഷികളെ ഒഴിവാക്കുക, ആ കൃഷി രീതി മാറ്റുക, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഉൽപ്പാദനം. നമുക്ക് വേണ്ടത് പിന്നെ അവിടെ വന്നാൽ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാം കർഷകർക്ക് ആ കൃഷി രീതി എന്താണെന്നുള്ളത് നമ്മളവിടെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കും. ഞാൻ ശരിക്കും ഈ വെള്ളപ്പൊക്കം രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം മൂന്നാം വർഷം എനിക്ക് അഞ്ച് കിൻഡൽ മുളക് നമുക്കൊരു ഇരുപത് സെൻറ്റിൽ കിട്ടിയിട്ടുണ്ട്. അത് മുന്നൂറ്റി ചില്ലറ വള്ളിയുണ്ട് അതിൽ. ഇരുപത് സെൻറ്റിൽ നൂറ്റി എഴുപത്തിനാല് നൂറ്റി എഴുപത്തഞ്ചോളം കാപ്പിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ പച്ചക്കറി ഉണ്ടാകും, വാഴ ഉണ്ടാക്കും, എല്ലാ കൃഷിയും ചെയ്യും.